പടച്ചോനെ, എന്തൊരു വേസ്റ്റിന്റെ നാറ്റാന്ന് നോക്കിയേ. മൊല്ലാക്കക്ക് പറയാനുള്ളത്, ഈ വേത് വേസ്റ്റിന്റെ നാറ്റമല്ല, മലയാളികളായ നമ്മുടെ മനസ്സിന്റെ നാറ്റമാണ്. കേരളം മുഴുവനും ഉണ്ട് ഈ നാറ്റം. ചീഞ്ഞ് നാറിക്കിടക്കല്ലേ. എവിടെയെങ്കിലും വേസ്റ്റ് ഇടില്ലേ എന്ന് പറഞ്ഞ് എഴുതി വെച്ചാൽ അവിടെ തന്നെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടും. മൂത്രം ഒഴിക്കില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ മൂത്രം ഒഴിക്കും. തുപ്പരുതേ എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ തുപ്പും. ഇതാണ് മലയാളികളുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഏതെങ്കിലും വേസ്റ്റ് നമ്മുടെ കുടുംബത്ത് ബാക്കി വന്നു കഴിഞ്ഞാൽ അത് ചുരുട്ടി കൂട്ടി അപ്പുറത്തുള്ളവന്റെ എന്താ പറയുക പെരക്കാത്തോട്ട് ഇട്ടില്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അല്ലാ, ഇങ്ങനെ പോയാൽ നമ്മുടെ ഒരു അവസ്ഥയെ. പിന്നെ ബാലൻസ് വരുന്ന ഈ വേസ്റ്റൊക്കെ കൂടി കെട്ടിപ്പൊതിഞ്ഞൊരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി 7:30 വെളുപ്പിന് എഴുന്നേറ്റ് സ്കൂട്ടറിലും കാറിലും ലോറിയിലൊക്കെ ആയിട്ട് ഒരൊറ്റ വലിച്ചു ഏറാണ്. ഈ എറിയണ പ്ലാസ്റ്റിക് കൂടിയുള്ള വേസ്റ്റ് പുഴയിലേക്കാണോ തോട്ടിലേക്കാണോ കാനയിലേക്കാണോ അതോ അപ്പുറത്തെ വീട്ടിലുള്ളവന്റെ അടുക്കളയിലേക്കാണോ ചെന്ന് വീണേന്ന് പഠിച്ചോനിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ സർക്കാർ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് മുക്ത കേരളം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൊല്ലാക്കക്ക് തോന്നണത് പ്ലാസ്റ്റിക് മൊത്തം കേരളത്തിലാണെന്നാ. മനുഷ്യന്മാരല്ലേ പുള്ളേ.